പന്ത്രണ്ട് ലക്ഷം രൂപ വില വരുന്ന യന്ത്രം വരുന്നു. യാത്രക്കാരുടെ സുരക്ഷ സുപ്രധാനമെന്ന് K S R T C. പരിശോധിക്കാം വിശദമായി. കെ എസ് ആർ ടി സിയിൽ പുതിയ സംവിധാനം നടപ്പിലാക്കാൻ ഒരുങ്ങി ഗതാഗത വകുപ്പ് മന്ത്രി k b ganesh kumar. ലഹരിമരുന്ന് ഉപയോഗിച്ച K S R T C bus ഓടിക്കുന്നവരെ കണ്ടെത്താനുള്ള നടപടിയാണെന്ന് മന്ത്രി അറിയിച്ചിട്ടുണ്ട്. ജീവനക്കാരിലെ മയക്കുമരുന്ന് ഉപയോഗം കണ്ടെത്താൻ പന്ത്രണ്ട് ലക്ഷം രൂപ വില വരുന്ന യന്ത്രം വിദേശത്ത് നിന്ന് കൊണ്ടുവരും. മദ്യപിച്ച വാഹനം ഓടിക്കുന്നവരെ കണ്ടെത്താൻ ബ്രെത്ത് അനലൈസർ ഉപയോഗിക്കുന്നത് പോലെ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവരെയും കണ്ടെത്തും. കെ എസ് ആർ ടി സിയിൽ മദ്യപിച്ച് ജോലിക്ക് എത്തരുത് എന്നുള്ളത് സർക്കാർ തീരുമാനമാണ്. കണ്ടെത്തിയാൽ ഓഫീസറായാലും ഡ്രൈവറായാലും സസ്പെൻഷൻ ഉറപ്പാണ്. പരിശോധന തുടങ്ങിയതോടെ അപകടം കുറഞ്ഞിട്ടുണ്ട്. പരിശോധന കർശനമാക്കിയതോടെയാണ് മാറ്റം വന്നിട്ടുള്ളത്. K S R T C ബസ്സുകളിൽ ഉടൻ തന്നെ വേഗപ്പൂട്ട് ഘടിപ്പിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. K S R T C ജീവനക്കാർ കള്ളു കുടിക്കുന്നതും നോക്കും, അവർക്ക് കഞ്ഞിയും കൊടുക്കുമെന്ന് ഗണേഷ് കുമാർ നിയമസഭയിൽ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. K S R T C പൂർണ്ണമായും കമ്പ്യൂട്ടർവൽക്കരിക്കും. നവീകരണ പദ്ധതികൾ ആറു മാസത്തിനകം നടപ്പാക്കും. കമ്പ്യൂട്ടർ വാങ്ങാൻ എം എൽ എ ഫണ്ടിൽ നിന്ന് പണം കണ്ടെത്തും. കൂടുതൽ എ സി ബസ്സുകളും കൃത്യതയുള്ള സർവീസുകൾ അടക്കമുള്ള പരിഷ്കാരങ്ങളിലൂടെ കോവിഡ് കാലത്ത് നഷ്ടമായ യാത്രക്കാരെ തിരിച്ചു പിടിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കിയിരുന്നു. ഇതുപോലെ തന്നെ K S R T C ജീവനക്കാരോട് നിർദ്ദേശങ്ങളുമായി ഗതാഗത വകുപ്പ് മന്ത്രി k b ganesh kumar മുൻപും വാർത്തകളിൽ ഇടം പിടിച്ചിട്ടുണ്ട്. കെ എസ് ആർ ടി സിയുടെ വരുമാന വർധനവിനും മുന്നേറ്റത്തിനും സഹായകരമാകുന്ന ചില നിർദ്ദേശങ്ങളെന്ന മുഖവുരയോടെയാണ് കെ എസ് ആർ ടി സിയുടെ ഔദ്യോഗിക ഫേസ്ബുക്ക് പേജിൽ വീഡിയോ സന്ദേശവുമായി ഗണേഷ് കുമാർ അന്നെത്തിയത്. കെ എസ് ആർ ടി സിയുടെ വരുമാന വർധനവിനും മുന്നേറ്റത്തിനും സഹായകരമാകുന്ന ചില നിർദ്ദേശങ്ങളാണ് ഞാൻ മുന്നിൽ വയ്ക്കുന്നത്. കെ എസ് ആർ ടി സിയെ സംബന്ധിച്ച യജമാനൻ യാത്രക്കാർ തന്നെയാണ്. ഈ സന്ദേശം സ്വിഫ്റ്റിലെയും കെ എസ് ആർ ടി സിയിലെയും കണ്ടക്ടർമാരോടാണ്. ബസ്സിൽ കയറുന്നവരോട് മര്യാദയുടെ ഭാഷയിൽ പെരുമാറണം. സ്ത്രീകളോടും കുട്ടികളോടും ഭിന്നശേഷിക്കാരോടുമെല്ലാം സ്നേഹത്തോടെ പെരുമാറണം. സ്ത്രീയും പുരുഷനും ഒരുമിച്ച് യാത്ര ചെയ്യുമ്പോൾ അവർ തമ്മിലുള്ള റിലേഷൻ എന്താണെന്ന് ചോദിക്കേണ്ട കാര്യം കണ്ടക്ടർക്കില്ല. അത്തരം ചോദ്യങ്ങൾ ചോദിക്കരുത്. മദ്യപിച്ചുകൊണ്ട് ഡ്യൂട്ടിക്ക് വരരുത്. രാത്രി എട്ട് മണി കഴിഞ്ഞാൽ സ്ത്രീകൾ പറയുന്നിടത്ത് ബസ് നിർത്തിക്കൊടുക്കണം. അതിന്റെ പേരിൽ ഏതെങ്കിലും മേലുദ്യോഗസ്ഥൻ നിങ്ങൾക്കെതിരെ നടപടിയെടുത്താൽ അയാൾക്കെതിരെ ഞാൻ നടപടിയെടുക്കും. റോഡിൽ നിന്ന് കൈ കാണിക്കുന്ന എല്ലാവരെയും വണ്ടിയിൽ കയറ്റണം. സ്വിഫ്റ്റിലെ ജീവനക്കാരുടെ പെരുമാറ്റത്തെക്കുറിച്ച് വളരെ മോശമായ അഭിപ്രായമാണെന്ന് കേൾക്കുന്നുണ്ട്. ജനങ്ങളോട് മാന്യമായി പെരുമാറണം. എല്ലാ മാസവും ഒന്നാം തീയതി തന്നെ ജീവനക്കാർക്ക് ശമ്പളം ലഭിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുന്നുണ്ട് എന്നും ഗതാഗത മന്ത്രി എന്നറിയിച്ചിരുന്നു. കുറച്ച് മാസത്തിനുള്ളിൽ ഇത് ഉറപ്പായും നടപ്പാക്കുമെന്നും ഗണേഷ് കുമാർ ഉറപ്പു നൽകി. മുഖ്യമന്ത്രി ഇക്കാര്യത്തിൽ എല്ലാ പിന്തുണയും നൽകിയിട്ടുണ്ട് എന്നും ഇതുമായി ബന്ധപ്പെട്ട യോഗം ഉടനെ മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേരുമെന്നും ഗണേഷ് കുമാർ വ്യക്തമാക്കിയിരുന്നു. അതുപോലെ തന്നെ പുതിയ നയത്തിന്റെ ഭാഗമായി K S R T C ചില ട്രിപ്പുകൾ റദ്ദാക്കാനും ഒരുങ്ങുന്നുണ്ട്. കിലോമീറ്ററിന് അറുപത് രൂപയെങ്കിലും വരുമാനം നേടാനാകാത്ത ഷെഡ്യൂളുകളും ട്രിപ്പുകളും റദ്ദാക്കാനാണ് K S R T C തയ്യാറെടുക്കുന്നത്.
വരുമാനം വർദ്ധിപ്പിക്കുക, അനാവശ്യ ചെലവ് കുറയ്ക്കുക എന്നിവ തന്നെയാണ് ലക്ഷ്യം. ട്രിപ്പുകളുടെയും ഷെഡ്യൂളുകളുടെയും വരുമാനം പ്രത്യേകമായി രേഖപ്പെടുത്താൻ യൂണിറ്റ് മേധാവികളോടും ആവശ്യപ്പെട്ടിട്ടുണ്ട്. നടത്തിക്കൊണ്ടുപോകാനുള്ള ചെലവ് ലഭിക്കാത്ത ഷെഡ്യൂളുകളിലും ട്രിപ്പുകളും പുനഃക്രമീകരിച്ച് സർവീസ് നടത്തണമെന്നും എന്നിട്ടും നിശ്ചിത വരുമാനം ലഭിച്ചില്ല എങ്കിൽ അത് റദ്ദാക്കണമെന്നും യൂണിറ്റ് മേധാവികൾക്ക് അയച്ച സർക്കുലറിൽ വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. ഇതെല്ലാം റിപ്പോർട്ടിൽ രേഖപ്പെടുത്തിയിട്ടുമുണ്ട്.